മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനാശംസകൾ. നമസ്കാരം, Natturajyam NEWS-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ട് മഹിളാ ദിനാചരണത്തിൽ മഹിളാ ധർണ, അവകാശങ്ങൾക്കുള്ള പോരാട്ടങ്ങൾ. ദേശീയ വനിതാ ദിനാചരണത്തിൽ ആശാ വർക്കന്മാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി ഇടുക്കി ജില്ലാ നോർത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന്റെ മുന്നിൽ മഹിളാ ധർണയെ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്തത് doctor K S Radhakrishnan, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഇടുക്കി ജില്ലാ നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു അധ്യക്ഷത വഹിച്ച ഈ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് എസ് ശ്രീകാന്ത് യോഗത്തിന് സ്വാഗതം പറഞ്ഞത് മുന്നി കൈറ്റാനിക്കിൽ, മഹിളാ മോർച്ച ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി. മുഖ്യപ്രഭാഷണം ഗീതകുമാരി, സംസ്ഥാന കമ്മിറ്റി അംഗം ശശി ചാലക്കൻ, തൊടുപുഴ മുനിസിപ്പൽ കൗൺസിലർമാരും വണ്ണപ്പുറം പഞ്ചായത്ത് മെമ്പർ മിനി രാജു, ജിന അനിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചു.
എല്ലാം ലഘുവായിട്ട് എല്ലാം ആ, ലഘുവായി ചിത്രീകരിക്കാനാണ് നമ്മുടെ പരിപാടി. അതുകൊണ്ട് ആദ്യം തന്നെ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ എൻ്റെ കർത്തവ്യം നിറവേറ്റുവാണ്. ആദ്യം സ്വാഗതം പറയാൻ വേണ്ടി നമ്മുടെ ഇടുക്കി ബി ജെ പി ഇടുക്കി നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി പി സാനു അവർകളെ പ്രസിഡന്റ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻജിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ, ബോലോ. അഡ്വക്കേറ്റ് ശ്രീവിദ്യ രാജേഷ്, then ആരാധനായ ഡോ- ആ, Shri T S Rajan, B J P parliamentary leader Thodupuzha, Shri M N Jayendran. ഈ ഭരണ സർക്കാരിനെതിരെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് ഞാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടി നിസ്സഹായരായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരം ധർണകളും പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കി നോർത്ത് സംഘടനാ ജില്ല ഇന്ന് ഇവിടെ ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഒരു പ്രത്യേകത, ഇന്ന് ലോക വനിതാ ദിനമാണ്. ലോക വനിതാ ദിനത്തിന്റെ അന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു സർക്കാർ എങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം. അധികാര രാഷ്ട്രീയ രംഗങ്ങളിലുമെല്ലാം സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു സമ്പ്രദായം പൊതുവെ രാഷ്ട്രീയ പാർട്ടികളിൽ കുറവാണ്. അതിന് ഏക അപവാദം ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് സന്തോഷത്തോടു കൂടി അറിയിക്കട്ടെ ആണ് എന്ന കാര്യം തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. നാല് പോരാ, ഇത് തുടക്കം മാത്രമാണ്. സംഘടനാ ജില്ലകളിൽ പകുതിയിലേറെ ജില്ലകളുടെ സാരഥ്യം വനിതകൾ വഹിക്കണം എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നതും. എത്തണം എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ പക്ഷം പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയെങ്കിലും ആയിരിക്കണം. കാരണം പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയായ വൃന്ദയെയാണ് മാർക്സിസ്റ്റ് പാർട്ടി ആദ്യമായി അവരുടെ പോളിറ്റ് ബ്യൂറോയിലെടുത്തത്. കോൺഗ്രസിലാണെങ്കിൽ നെഹ്റു കുടുംബവുമായി ബന്ധപ്പെട്ട ഏത് സ്ത്രീക്കും ഏത് പദവിയും കിട്ടും എന്നല്ലാതെ ആ കുടുംബാധിപത്യത്തിന്റെ പരിധിയിൽ വരാത്ത ഒരു സ്ത്രീക്കും അർഹമായ പ്രാതിനിധ്യം അവിടെ കിട്ടാറില്ല. അവകാശം കോൺഗ്രസിന് ലഭിച്ചിട്ടും ഒരു സ്ത്രീയെ പോലും മുഖ്യമന്ത്രിയായി നിർദ്ദേശിക്കാൻ ആ പാർട്ടി ധൈര്യം കാണിച്ചിട്ടില്ല എന്നോർക്കണം. മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിൽ കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിക്കും എന്ന മുദ്രാവാക്യം വിളിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയപ്പോൾ ഗൗരിയമ്മയെ തഴഞ്ഞിട്ട് ഇ കെ നയനാര് മുഖ്യമന്ത്രിയാക്കിയ പാരമ്പര്യമാണ് അവർക്കുള്ളത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഡൽഹിയിൽ അധികാരം കിട്ടിയപ്പോൾ തലസ്ഥാന നഗര സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഭാരതീയ ജനതാ പാർട്ടി എടുത്തു കാണിക്കുന്നത് ഒരു വനിതയാണ്. അവരാണ് ഇനി ഡൽഹി ഭരിക്കാൻ പോകുന്നത്. കാണിക്കുന്നൊരു കാര്യം, ഈ രാജ്യത്ത് സ്ത്രീകളോട് ഭാരതീയ ജനതാ പാർട്ടി എന്ത് സമീപനമാണ് എടുക്കുന്നത് എന്നതിന്റെ സൂചന നൽകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കുറവ് വരുമാനം ലഭിക്കുന്ന വിഭാഗമാണ് ആശാ വർക്കർമാർ. ഏറ്റവും കുറവാണ്. അവർക്ക് കൊടുക്കേണ്ട പണം പോലും കൊടുക്കാൻ വിസമ്മതിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്നത് നമുക്ക് നാണക്കേടുള്ള കാര്യമാണ്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.